ആത്യന്തികമായി ബാറ്റ്സ്മാനും ബൗളറും തമ്മിലാണ് പോരാട്ടമെങ്കിലും ഫീൽഡിൽ കാവലാളാകുന്ന മറ്റു 10 പേരും ചേർന്നാണ് കളിയുടെ വിധി നിർണ്ണയിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത്. എത്ര മികച്ച ബൗളർമാരുണ്ടെങ്കിലും ഫീൽഡിംഗ് ദുർബലമായാൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ട്വന്റി-20 ഫോർമാറ്റിന്റെ വരവോടെ നല്ല പന്തുകളെപ്പോലും അതിർത്തി കടത്തുന്ന ആധുനിക ക്രിക്കറ്റിൽ ഫീൽഡർമാർക്ക് വലിയ പങ്ക് തന്നെ വഹിക്കാനുണ്ട്. ഫീൽഡിംഗ് മികവൊന്നുകൊണ്ട് മാത്രം ചെറിയ സ്കോർ പോലും പ്രതിരോധിച്ച് വിജയം പിടിച്ചു വാങ്ങിയിട്ടുള്ള എത്രയോ ടീമുകളുണ്ട് ചരിത്രത്തിൽ. അത്തരത്തിൽ അവിശ്വസനീയമായ മെയ്വഴക്കത്തോടെ ഫീൽഡ് ചെയ്ത് ആരാധകരുടെ മനം കവർന്ന നിരവധി താരങ്ങളെ നമുക്ക് കാണാൻ കഴിയും. Catches വിൻ മാച്ചസ് എന്നാണല്ലോ ക്രിക്കറ്റിന്റെ വിജയമന്ത്രം പോലും. അർദ്ധ അവസരങ്ങൾ പോലും കൈപ്പിടിയിൽ ഒതുക്കുന്നവർ ടീമിനെന്നും മുതൽക്കൂട്ടാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ വിരാട് കോഹ്ലിയുടെ ഷോട്ട് പോയിന്റിൽ ന്യൂസിലാൻഡിന്റെ Glenn Phillips ഒരു പക്ഷിയെ പോലെ പറന്ന് കൈക്കലാക്കുമ്പോൾ വിശ്വസിക്കാനാവാതെ ദുബായ് സ്റ്റേഡിയത്തിലെ ഗാലറി നിശബ്ദമായി. ഒരു നിമിഷം കോഹ്ലി ക്രീസിൽ തന്നെ തുടർന്നു. അവസാന മത്സരത്തിൽ പാകിസ്ഥാനെതിരെ സെഞ്ചുറി നേടിയ കോഹ്ലി ന്യൂസിലാൻഡിനെതിരെ 11 റൺസ് നേടി പുറത്തായി. ഇന്ത്യയുടെ രവീന്ദ്ര ജഡേജ അടക്കം നിരവധി ഫീൽഡർമാർ ഈ കാലഘട്ടത്തിൽ കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഇവരെല്ലാം ഒടുവിലത്തെ ഉദാഹരണം മാത്രം. ഇത്തരത്തിൽ എക്കാലത്തെയും മികച്ച ഫീൽഡർമാരായി കണക്കാക്കുന്ന കുറച്ച് താരങ്ങളുമുണ്ട്. ആ പട്ടികയിലെ ആദ്യ പേര് സൗത്ത് ആഫ്രിക്കയുടെ ജോണ്ടി റോഡ്സ് എന്ന പറക്കും ഫീൽഡറുടേതാണ്. Jonathan Neil Jonty Rhodes south ആഫ്രിക്കയ്ക്കായി അരങ്ങേറുന്നത് 1992-ലാണ്. കരിയറിലുടനീളം ഫീൽഡിങ്ങിലെ സൂപ്പർമാനായിരുന്നു ജോണ്ടി റോഡ്സ്. അവിശ്വസനീയമായ ഡൈവുകളിലൂടെയും ഫീൽഡിംഗ് മികവുകളിലൂടെയും തന്റെ ടീമിന് ഒരു മുതൽക്കൂട്ടായിരുന്നു ജോണ്ടി റോഡ്സ്. ഏകദിനത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്കായി ആദ്യമായി 100 ക്യാച്ചുകൾ പൂർത്തിയാക്കി പോയിന്റിൽ ബാറ്റ്സ്മാൻമാരുടെ പേടി സ്വപ്നമായിരുന്നു റോഡ്സ്. 93-ൽ ഫീൽഡിങ്ങിന്റെ പേരിൽ ആദ്യമായി ഒരു മാൻ ഓഫ് the match പുരസ്കാരം ജോണ്ടി റോഡ്സ് നേടിയിട്ടുണ്ട്. നിലവിൽ IPL-ൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഫീൽഡിംഗ് കോച്ചാണ് Rhodes. Mohammad Azharuddin, Mohammad Kaif, Ricky Ponting, Paul Collingwood, AB de Villiers, Suresh Raina, Yuvraj Singh, Faf du Plessis എന്നിവരൊക്കെ പല കാലങ്ങളിലായി ക്രിക്കറ്റ് ലോകം കണ്ട മികച്ച ഫീൽഡർമാരാണ്. ഓസ്ട്രേലിയയുടെ റിക്കി പോണ്ടിങ് 364 ഇന്റർനാഷണൽ ക്യാച്ചുകൾ സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. 2003-ലെയും 2007-ലെയും ലോകകപ്പുകൾ ഓസ്ട്രേലിയ നേടിയതിൽ ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റ്സ്മാൻ എന്ന നിലയിലും ഫീൽഡർ എന്ന നിലയിലും റിക്കി പോണ്ടിങ്ങിന്റെ നേട്ടമാണ്. ഇംഗ്ലണ്ടിന്റെ പോൾ കോളിംഗ്വുഡ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 219 ക്യാച്ചുകൾ നേടിയിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്കയുടെ ഹേർഷൽ ഗിബ്സ് 210-ഉം AB de Villiers 217 ക്യാച്ചുകളും സ്വന്തമാക്കി മികച്ച ഫീൽഡർമാരുടെ പട്ടികയിൽ ഇടം നേടിയവരാണ്. ദക്ഷിണാഫ്രിക്കയുടെ ജോണ്ടി റോഡ്സിനെ കണ്ട് ആശ്ചര്യപ്പെട്ട ലോകത്തിന് മുന്നിൽ ഇന്ത്യൻ ക്രിക്കറ്റ് പകരം വച്ചത് മുഹമ്മദ് കൈഫിനെയാണ്. 2000-ൽ അണ്ടർ-19 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു കൈഫ്. അത്ലറ്റിക് ഫീൽഡിങ്ങും അർദ്ധാവസരങ്ങൾ പോലും ക്യാച്ചുകളാക്കി മാറ്റിയും ഫീൽഡിങ്ങിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചു. കഴിഞ്ഞ കാലങ്ങളിൽ ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരനെ സംബന്ധിച്ച് അത് അസാധാരണമായിരുന്നു. അണ്ടർ-19 ലെവലിലെ അദ്ദേഹത്തിന്റെ നേട്ടങ്ങളുടെ ഫലമായാണ് ദേശീയ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
പോയിന്റിൽ Yuvraj സിംഗും കവറിൽ മുഹമ്മദ് കൈഫുമാണ് ഫീൽഡ് ചെയ്യുന്നതെങ്കിൽ ഓഫ് സൈഡിൽ റൺസ് നേടുക എന്നത് ബാറ്റ്സ്മാൻമാർക്ക് പേടി സ്വപ്നമായിരുന്നു. കൈഫിന്റെ ബാറ്റിങ്ങിനോ ബൗളിങ്ങിനേക്കാൾ ഉപരി ഫീൽഡിങ്ങിലെ അമാനുഷിക പ്രകടനം കൊണ്ട് മാത്രം ടീമിലെ 11 പേരിൽ ഒരാളായി അയാൾ സ്ഥാനമുറപ്പിച്ചുകൊണ്ടിരുന്നു. വലം കയ്യൻ ബാറ്ററായാണ് ടീമിലെത്തിയതെങ്കിലും തന്റെ സ്വതസിദ്ധമായ ഫീൽഡിംഗ് മികവ് കൊണ്ടാണ് കൈഫ് എതിരാളികളെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പുതിയ കാലത്ത് ഫീൽഡിങ്ങിൽ അതിശയിപ്പിക്കുകയാണ് Glenn Phillips. 28-കാരനായ ഫിലിപ്സ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 90ഓളം ക്യാച്ചുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്.